Samakalikam daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ച് തിങ്കൾ. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് ആദ്യമായി പങ്കുവെക്കാനുള്ളത്. ആറ് ജില്ലകൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ K S E B ഓഫീസുകൾക്കും അതോടൊപ്പം തന്നെ ആറ് ജില്ലകളിലെ സ്കൂളുകൾക്കും നാളെ അവധിയായിരിക്കും. തൈപ്പൊങ്കൽ പ്രമാണിച്ചാണ് ആറ് ജില്ലകളിൽ K S E B ഓഫീസുകൾക്കും സ്കൂളുകൾക്കും അവധി നൽകിയിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് എന്നീ ജില്ലകളിലെ K S E B ഓഫീസുകൾക്കും സ്കൂളുകൾക്കുമാണ് തിങ്കളാഴ്ച അവധി നൽകിയിട്ടുള്ളത്. ക്യാഷ് കൗണ്ടറുകൾ പ്രവർത്തിക്കുന്നതല്ല എന്ന് K S E B അറിയിച്ചിട്ടുണ്ട്. ഓൺലൈൻ മാർഗങ്ങളിലൂടെ ഉപഭോക്താക്കൾക്ക് പണമടയ്ക്കാൻ സാധിക്കും. അതേസമയം പൊങ്കലാഘോഷങ്ങളുടെ ഭാഗമായി യാത്രക്കാരുടെ തിരക്ക് നിയന്ത്രിക്കുന്നതിന് സൗത്ത് വെസ്റ്റേൺ റെയിൽവേ പ്രത്യേക ട്രെയിൻ സർവീസുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇനി രണ്ടാമതായി പങ്കുവെക്കാനുള്ളത് ഏറ്റവും ജാഗ്രത വേണ്ട ഒരു കാര്യമാണ്. അധികൃതർ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശവും നൽകുന്നുണ്ട്. മോഷണം വർദ്ധിച്ച ഒരു സാഹചര്യമാണ് നിലവിൽ അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നത്. അടഞ്ഞുകിടക്കുന്ന വീടുകൾ മോഷ്ടാക്കൾ വൻതോതിൽ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഗുണ്ടാ പശ്ചാത്തലമുള്ള മോഷ്ടാക്കൾക്കെതിരെ കാപ്പ ചുമത്തി നടപടി സ്വീകരിച്ചതായാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. നിലവിൽ നാട്ടിലെ പല വീടുകളും അടഞ്ഞുകിടക്കുകയാണ്. ജോലി ആവശ്യത്തിന് വിവിധ സ്ഥലങ്ങളിൽ പോയവർ, വിദേശത്ത് പോയവർ, യാത്ര പോയവർ, ഇങ്ങനെ വീടുകൾ ദിവസങ്ങളോളം അടഞ്ഞുകിടക്കുന്ന സാഹചര്യത്തിലാണ് ഇത് മുതലെടുത്ത് മോഷ്ടാക്കൾ കടന്നുകൂടുന്നത്. പ്രവർത്തനം നിലച്ച വ്യാപാര സ്ഥാപനങ്ങളിലും ഹോട്ടലുകളിലുമടക്കം മോഷണം അരങ്ങേറുന്നതായും അധികൃതർ ചൂണ്ടിക്കാട്ടി. നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ അന്വേഷണങ്ങൾ നടന്നുവരുന്നതായും ഇക്കാര്യത്തിൽ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്നും അധികൃതർ അറിയിക്കുന്നുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത് നെൽകർഷകരുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നിലവിൽ നെൽകർഷകരെ സർക്കാർ കടക്കെണിയിലാക്കുന്നു എന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. കാർഷിക പ്രശ്നങ്ങളിൽ സർക്കാരിന് കടുത്ത വിമർശനവുമായി K C B C Infam കമ്മീഷനാണ് രംഗത്തെത്തിയിട്ടുള്ളത്. വിഷയത്തിൽ K C B C Infam commission സർക്കുലറും പുറത്തിറക്കി. നെൽകർഷകരെ സർക്കാർ കടക്കെണിയിലാക്കുകയാണെന്നും ദേശീയ കമ്മീഷൻ വ്യക്തമാക്കുന്നു. അതേസമയം റബ്ബറിന് പ്രകടന പത്രികയിൽ പറഞ്ഞ വില നൽകാൻ സർക്കാർ ആർജവം കാണിക്കണമെന്നും വനം വകുപ്പ് കൃഷിഭൂമി കയ്യേറുകയാണ് ചെയ്യുന്നതെന്നും ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും സർക്കുലറിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം കർഷകരുടെ ജീവന് ഭീഷണിയാകുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാനുള്ള അധികാരം കർഷക കൂട്ടായ്മകൾക്ക് നൽകണമെന്നും സർക്കുലറിലൂടെ ആവശ്യപ്പെടുന്നു. എന്തു തന്നെയായാലും രൂക്ഷ വിമർശനമാണ് K C B C Infam കമ്മീഷന്റെ സർക്കുലറിലുള്ളത്.
ഡെയിലി അപ്ഡേറ്റ്സിൽ നാലാമതായി പങ്കുവെക്കാനുള്ളത് കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നിലവിൽ കനത്ത മഴയും അതോടൊപ്പം തന്നെ തണുപ്പും അനുഭവപ്പെടുന്ന സാഹചര്യമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അടിക്കടി നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും അധികൃതർ നൽകിയിരുന്നു. ചില ജില്ലകൾക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശവും നൽകി വന്നിരുന്നു. അതോടൊപ്പം തന്നെ ചില സാഹചര്യങ്ങളിൽ റെഡ്, യെല്ലോ അലേർട്ടുകളും പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം നിലവിലിപ്പോൾ തുലാവർഷം അവസാനിക്കാനിരിക്കുകയാണ് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം വ്യക്തമാക്കുന്നത്. കേരളത്തിൽ വരണ്ട കാലാവസ്ഥ വരും, ഇത് തുടരുമെന്നുള്ള തരത്തിലാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള മറ്റ് നിർദ്ദേശങ്ങൾ വരും ദിവസങ്ങളിലും അധികൃതർ നൽകുന്നതായിരിക്കും. ഡെയിലി അപ്ഡേറ്റ്സിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനമായ ഒരു കാര്യമാണ് അഞ്ചാമതായി അറിയിക്കാനുള്ളത്. മറ്റൊന്നുമല്ല, ഓസ്ട്രേലിയയിൽ പഠിക്കാൻ പോകുന്നവർക്കുള്ള പ്രത്യേക അറിയിപ്പാണിത്. ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. ഓസ്ട്രേലിയയിൽ വിദേശ വിദ്യാർത്ഥികൾക്ക് പുതിയ നിയമങ്ങൾ വന്നിരിക്കുകയാണ്. നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട സ്റ്റുഡൻസ് വിസയിലെ മാറ്റങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്തേക്ക് പോകുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം ഓരോ വർഷം കഴിയുന്തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ നിയമവുമായി ഓസ്ട്രേലിയ രംഗത്തെത്തിയിട്ടുള്ളത്. ഗ്ലോബൽ എഡ്യൂക്കേഷൻ കോൺക്ലേവിന്റെ ഏറ്റവും പുതിയ ഇന്ത്യൻ സ്റ്റുഡന്റ് മൊബിലിറ്റി റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം ഒന്നേ ദശാംശം മൂന്ന് ദശലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് വിദേശത്തേക്ക് പഠിക്കാനെത്തിയിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ സ്റ്റഡി വിസയ്ക്കും തൊഴിൽ വിസയ്ക്കും കർശനമായ നിയമങ്ങളാണ് ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. നിലവിൽ വിദേശികളെയും വിദേശ വിദ്യാർത്ഥികളെയും സ്വാധീനിക്കുന്ന എമിഗ്രേഷൻ നിയമങ്ങളിൽ ഓസ്ട്രേലിയൻ സർക്കാർ നിരവധി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഒപ്പം സ്റ്റുഡന്റ് വിസയിലുള്ളവർക്ക് ഓസ്ട്രേലിയയിൽ പഠിക്കാമെന്ന് മാത്രമല്ല, ശമ്പളമുള്ള ജോലി ചെയ്യാനും പഠിക്കുമ്പോൾ വിലപ്പെട്ട തൊഴിൽ പരിചയം നേടാനും സാധിക്കും. പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ടത് ഒരേ സമയം രണ്ട് കോഴ്സുകളിൽ ചേരാനാവില്ല. അതോടൊപ്പം തന്നെ വിസ പ്രോസസ്സിംഗ് സമയങ്ങൾ പരമാവധി പതിനാറ് ദിവസമായി കുറച്ചിരിക്കുന്നു. കൂടാതെ ഇംഗ്ലീഷ് പ്രാവീണ്യ പരീക്ഷകളിൽ കൂടുതൽ സ്കോർ വേണം. താൽക്കാലിക വിസയ്ക്കുള്ള I E L T S score ആറ് ദശാംശം പൂജ്യത്തിൽ നിന്ന് ആറ് ദശാംശം അഞ്ചായാണ് ഉയർത്തിയിട്ടുള്ളത്. ഇക്കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണെന്നും അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നു. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇത്തരം വീഡിയോകൾക്കും അപ്ഡേറ്റ്സുകൾക്കുമായി സമകാലികം പേജ് സന്ദർശിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.